രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് ധൻതേരസും ഒക്ടോബർ ഇരുപതിന് ദീപാവലിയും. ധൻതേരസിനും ദീപാവലിക്കും ഗൃഹത്തിൻ്റെ തെക്ക് ഭാഗത്ത് നവധാന്യങ്ങൾ വെച്ച് നാല് ദിക്കിലേക്കും തിരിയുള്ള വിളക്ക് കടുകെണ്ണ ഒഴിച്ച് തെളിയിക്കുന്നത് ദുഷ്ടശക്തികളെയും നെഗറ്റീവ് എനർജിയെയും ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി നിറച്ച് കുടുംബത്തിനും കുടുംബത്തിലെ അംഗങ്ങൾക്കും സംരക്ഷണ വലയമായി പ്രവർത്തിക്കുന്നു. ദീപാവലിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണണേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. നമസ്കാരം. ദീപങ്ങളുടെ ആവലി, ദീപങ്ങളുടെ നിര, ദീപങ്ങളുടെ കൂട്ടം, പ്രകാശത്തിൻ്റെ കൂട്ടം, ജ്ഞാനത്തിൻ്റെ സാഗരം എന്നിങ്ങനെ പോകുന്നു ദീപാവലിയുടെ അർത്ഥം. ദീപാവലിയുടെ ഐതിഹ്യമായി പല കഥകളുണ്ട്. അതിലൊന്ന് രാമായണത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും വനവാസത്തിന് പോകുന്നതും അവിടെ വെച്ച് രാവണൻ സീതയെ അപഹരിക്കുന്നതും സീതയെ തിരിച്ചെടുക്കാനായി യുദ്ധം ചെയ്ത് രാവണനെ രാമൻ വധിക്കുന്നതും പതിനാല് വർഷത്തിനു ശേഷം രാമലക്ഷ്മണനും സീതയും അയോധ്യയിലേക്ക് തിരിച്ചു വന്നത് ആഘോഷിച്ചുകൊണ്ട് വളരെയധികം സന്തോഷത്തോടെ ജനങ്ങൾ ലക്ഷക്കണക്കിന് ദീപങ്ങൾ തെളിയിച്ച് പടക്കങ്ങൾ പൊട്ടിച്ചും ആഘോഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണെന്നും, മറ്റൊന്ന് മഹാഭാരതത്തിൽ വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയ പാണ്ഡവരെ സ്വീകരിക്കാനായി ജനങ്ങൾ ദീപങ്ങൾ തെളിയിക്കുകയും പടക്കങ്ങൾ പൊട്ടിക്കുകയും ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കാണെന്നും വിശ്വാസമുണ്ട്. മറ്റൊരു കഥ ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ കീഴ്പ്പെടുത്തി വിജയം വരിച്ചതിൻ്റെ ആഘോഷമാണെന്നും പറയുന്നു. പക്ഷെ അവിടെ ദേവിയെയും കൂടി പൂജിക്കുന്നു. അതിങ്ങനെയാണ്: ഭൂമിദേവിയുടെ പുത്രനാണ് നരകാസുരൻ എന്ന് പുരാണങ്ങളിൽ പറയുന്നു. നിറഞ്ഞൊരു ഭക്തനായിരുന്ന നരകാസുരൻ ബാണാസുരനുമായി ചേർന്ന് ദുഷ്ടനായി മാറി. ഭക്തിമാർഗത്തിൽ നിന്നെല്ലാം മാറി ദുഷ്പ്രവൃത്തികൾ ചെയ്യുകയും രാജ്യങ്ങൾ പിടിച്ചടക്കുകയും ഒടുവിൽ ദേവലോകം വരെ പിടിച്ചടക്കി. നരകാസുരനെ ഒരുത്തർക്കും തോൽപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം തൻ്റെ അമ്മയ്ക്ക് മാത്രമേ തന്നെ കൊല്ലാൻ സാധിക്കാവൂ എന്ന ഒരു വരം നരകാസുരൻ മുൻപ് ബ്രഹ്മാവിൽ നിന്നും നേടിയിരുന്നു. അങ്ങനെ അവൻ്റെ ഉപദ്രവത്താൽ വിഷമിച്ച ദേവകൾ വിഷ്ണു ഭഗവാനെ കണ്ട് സങ്കടമുണർത്തിച്ചപ്പോൾ അതിനു പരിഹാരമായി തൻ്റെ ശ്രീകൃഷ്ണാവതാര സമയത്ത് നരകാസുരനെ വധിക്കാമെന്ന് വിഷ്ണു ഭഗവാൻ ദേവകൾക്ക് വാക്കുകൊടുക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിയായ സത്യഭാമ ഭൂമിദേവിയുടെ അവതാരമാണ്. ശ്രീകൃഷ്ണൻ നരകാസുരനുമായി യുദ്ധം തുടർന്നപ്പോൾ നരകാസുരൻ്റെ എല്ലാ ആയുധങ്ങളെയും കീഴടക്കാൻ ഭഗവാന് സാധിച്ചു. എങ്കിലും അവനെ വധിക്കാൻ സാധിച്ചില്ല. അമ്മയുടെ കൈകൊണ്ടേ മരണം സംഭവിക്കൂ എന്നൊരു അനുഗ്രഹം നരകാസുരൻ നേടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുവല്ലോ.
അത് അറിയാവുന്ന ഭഗവാൻ വളരെ നീണ്ട കാലയളവിലെ യുദ്ധത്തിനു ശേഷം തളർന്നതുപോലെ ഭാവിച്ചു മയങ്ങി. അതിൽ പരിഭ്രാന്തയായി കോപിഷ്ഠയായ സത്യഭാമ ഒരു അസ്ത്രമയച്ച് നരകാസുരനെ വധിക്കുന്നു. നരകാസുരനെ വധിച്ച് ശ്രീകൃഷ്ണ ഭഗവാനും സത്യഭാമയും നേടിയ വിജയമാണ് ദീപാവലിയായി കൊണ്ടാടുന്നത് എന്ന് മറ്റൊരു ഐതിഹ്യം. ദീപാവലിക്ക് എണ്ണ തേച്ചു കുളിച്ച് സുഗന്ധ തൈലം പുരട്ടി നന്നായി ഒരുങ്ങി നിറഞ്ഞ സന്തോഷത്തോടെ വേണം ആഘോഷിക്കാൻ എന്ന് ഒരു വിശ്വാസമുണ്ട്. കാരണം യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്ന ശ്രീകൃഷ്ണ ഭഗവാനും സത്യഭാമയും ശരീരമെല്ലാം ചെളിയും രക്തവും പുരണ്ട് വൃത്തിഹീനമായ രൂപത്തിലായിരുന്നു. തിരികെ എത്തിയ അവരെ എതിരേൽക്കാനായി ദേവകളും മനുഷ്യരും എല്ലാവരും ലക്ഷം ദീപങ്ങളും പൂത്തിരികളും പടക്കങ്ങളും മധുര പലഹാരങ്ങളും പായസവും ഒക്കെയായി കാത്തു നിൽക്കുന്നിടത്തേക്ക് വരാനായി ഭഗവാനും ഭഗവതിയും ചന്ദന തൈലം പുരട്ടി കുളിച്ചതിനു ശേഷമാണ് അണിഞ്ഞൊരുങ്ങിയെത്തിയത്. ആ ഓർമ്മയ്ക്കായി ദീപാവലി ദിവസം അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് സുഗന്ധ തൈലങ്ങൾ പുരട്ടി അണിഞ്ഞൊരുങ്ങിയാണ് ഭക്തർ ദീപാവലി ആഘോഷിക്കുക. ഇതുകൂടാതെ മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് ഭാഗ്യദേവതയാണ് മഹാലക്ഷ്മി. ദീപാവലി ദിവസം പൂജ ആരംഭിക്കുന്നത് തന്നെ ഗണപതി ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പൂജിച്ചുകൊണ്ടാണ്. അമൃത് കടഞ്ഞ സമയത്ത് പാൽക്കടലിൽ അവതാരമെടുത്ത ദേവിയാണ് ലക്ഷ്മി ദേവി. വിഷ്ണു പുരാണത്തിൽ ദുർവാസാവ് മുനിയും ഇന്ദ്രനും കണ്ടുമുട്ടിയ സമയത്ത് ദുർവാസാവ് ബഹുമാനത്തോടെ ഇന്ദ്രന് വളരെ വിശേഷപ്പെട്ട പുഷ്പമാല സമർപ്പിക്കുന്നു. ഇന്ദ്രൻ ആ മാല തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ നെറ്റിയിൽ വയ്ക്കുന്നു. ആന അതെടുത്ത് എറിയുന്നു. താൻ സമ്മാനിച്ച മാല തീരെ ബഹുമാനമില്ലാതെ അലക്ഷ്യമായി ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞതിന് ഇന്ദ്രനെ ദുർവാസാവ് ശപിക്കുന്നു. ലക്ഷ്മി ദേവിയെ പ്രതിനിധീകരിക്കുന്ന മാല ഒരു ബഹുമാനവുമില്ലാതെ വലിച്ചെറിഞ്ഞ അഹങ്കാരിയായ ഇന്ദ്രന്റെ രാജ്യം നശിക്കുമെന്നും ലക്ഷ്മീവാസമില്ലാതെ ദുരിതത്തിലാവുമെന്നും ശപിക്കുന്നു. അങ്ങനെ അമരാവതി ഫലഭൂയിഷ്ടമില്ലാതെ വറ്റിവരണ്ട് ഉണങ്ങി ദേവകൾക്ക് ഓജസ് നഷ്ടപ്പെട്ടു. എല്ലാവർക്കും എല്ലാത്തിനോടുമുള്ള അത്യാഗ്രഹം മുഴുത്തു. അമരാവതി നശിക്കുവാൻ തുടങ്ങി. ഓജസ്സും ആരോഗ്യവും നഷ്ടപ്പെട്ട ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അസുരന്മാർ ദേവലോകം പിടിച്ചടക്കി. ദേവന്മാർ വിഷ്ണു ഭഗവാനെ കണ്ട് സങ്കടമുണർത്തിച്ചപ്പോൾ ഭഗവാൻ അവരോട് പാലാഴി മഥനത്തിലൂടെ ലഭിക്കുന്ന അമൃതിനു മാത്രമേ അവരുടെ ജരാനരകൾ ഇല്ലാതാക്കാൻ കഴിയൂ എന്ന് പറയുന്നു. ജരാനര ബാധിച്ച ദേവന്മാർ അതിൽ നിന്നും രക്ഷ നേടാനായി പാലാഴി മഥനം നടത്തി. നമ്മുടെ മനസ്സിലെ തിന്മകളും നന്മകളും തമ്മിലുള്ള യുദ്ധമാണ് ദേവാസുര യുദ്ധം. ദുഷ്പ്രവൃത്തികളും ദുഷിച്ച വാക്കുകളും ദുശ്ചിന്തകളും ഉപേക്ഷിച്ച് ദൈവചിന്തകൾ മനസ്സിൽ കയറിയാൽ അവിടെ ലക്ഷ്മി ഭഗവതി വസിക്കാൻ തുടങ്ങും. അങ്ങനെ നവരാത്രി പൂജയുടെ ഒൻപത് ദിനങ്ങളിലൂടെയും പാപാങ്കുശ ഏകാദശി വ്രതത്തിലൂടെയും ശുദ്ധമായ മനസ്സോടെ ശരത് പൂർണിമ നോറ്റ് കാർത്തിക മാസ വ്രതത്തിലൂടെ ഒന്നൂടെ ശുദ്ധിയായ നമ്മുടെ മനസ്സിലും ഗൃഹത്തിലും നമ്മൾ ലക്ഷ്മി ഭഗവതിയെ കുടിയിരുത്തുന്നു. കൂടാതെ ദീപാവലിയുടെ അന്നാണ് ലക്ഷ്മി ഭഗവതി വിഷ്ണു ഭഗവാന്റെ പത്നിയായത് എന്ന് പുരാണം പറയുന്നു. അതിൻ്റെ ആഘോഷം നിറഞ്ഞ മനസ്സോടെ ഐശ്വര്യ ദേവതയെയും വിഷ്ണു ഭഗവാനെയും പൂജിക്കുന്ന ആഘോഷിക്കുന്ന രാത്രിയാണ് ദീപാവലി. തോരണങ്ങളാലും ഭംഗിയുള്ള നിറമുള്ള കോലങ്ങളാലും അലങ്കരിച്ച് പുഷ്പങ്ങൾ നിരത്തി നിറയെ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് മധുര പലഹാരങ്ങൾ നേദിച്ച് അവ വിതരണം ചെയ്ത് ആഘോഷപൂർവ്വം നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നു. ഭാരതത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ് ദീപാവലി. പാർവതീ ദേവി ഇരുപത്തിയൊന്ന് ദിവസത്തെ കേദാര ഗൗരി വ്രതമനുഷ്ഠിച്ച് ശിവഭഗവാനുമായി ചേർന്ന ദിവസമാണ് ദീപാവലി. അതായത് ശിവനും ശക്തിയും ചേർന്ന് ജ്യോതിരൂപമായി നമുക്ക് ദർശനമേകിയ പുണ്യദിനമായും ദീപാവലി ആഘോഷിക്കുന്നു. മറ്റൊരു പ്രാധാന്യം, കുബേര ഭഗവാൻ ലക്ഷ്മി പൂജ ചെയ്ത് സകല സമ്പത്തും കൈവരിച്ച ദിനമായും ദീപാവലിയെ കരുതുന്നു. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ധനവാനാണല്ലോ കുബേര ഭഗവാൻ. പുണ്യമേറിയ കാർത്തിക മാസത്തിലെ അമാവാസി ദിനത്തിൽ വരുന്ന ഏറ്റവും ശുഭകരമായതും ഐശ്വര്യപൂർണവുമായ ആഘോഷമാണ് ദീപാവലി. ദീപങ്ങളുടെ ആവലി അഥവാ കൂട്ടം. എല്ലാ വർഷവും കാർത്തിക മാസത്തിലെ പതിനഞ്ചാം നാൾ ദീപാവലി ആഘോഷിക്കുന്നു. അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപതിനാണ് ദീപാവലി വരുന്നത്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ഭഗവതിയെ പൂജിക്കുന്ന ഏറ്റവും ആഹ്ലാദകരമായ ആഘോഷപൂർവമായ ദിനമായ ദീപാവലി. അമാവാസി തിഥി ഒക്ടോബർ ഇരുപതിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തിനാലിന് ആരംഭിച്ച് ഒക്ടോബർ ഇരുപത്തൊന്നിന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തിനാലിന് അവസാനിക്കുന്നു. സൂര്യൻ അസ്തമിച്ച് ചന്ദ്രൻ ദൃശ്യമാകുന്ന സമയത്താണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടത്. ലക്ഷ്മി പൂജ നടത്തേണ്ട ഏറ്റവും ഉത്തമമായ പുണ്യമുഹൂർത്തം ഒക്ടോബർ ഇരുപതിന് സന്ധ്യയ്ക്ക് ഏഴ് എട്ട് മുതൽ എട്ട് പതിനെട്ട് വരെയാണ്. പ്രദോഷകാലമാണത്. ലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും ശുഭമായ മുഹൂർത്തം. ഉത്തരേന്ത്യയിൽ ദീപാവലി ദിവസങ്ങളോളം നീണ്ടുനിൽക്കുന്ന ആഘോഷമാണ്. ഉത്തരേന്ത്യയിൽ ദീപാവലിയുടെ ആദ്യത്തെ ദിനം ധൻതെരസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്വർണവും വെള്ളിപ്പാത്രങ്ങളും മറ്റു പുതിയ വസ്തുക്കളും വാങ്ങാനുള്ള ശുഭദിനമായി കണക്കാക്കുന്നു. രണ്ടാം ദിനം നരക ചതുർദശി, അതായത് ജനങ്ങൾ അതിരാവിലെ കുളിച്ച് ദുഷ്ടാത്മാക്കളെയും ചീത്ത ഊർജത്തെയും ഇല്ലാതാക്കാൻ ദീപങ്ങൾ തെളിയിക്കുന്നു. അത് കടുകെണ്ണ ഉപയോഗിച്ച് തെളിയിക്കുന്നത് കൂടുതൽ ഫലമുണ്ടാക്കും എന്ന് വിശ്വാസം.
മൂന്നാമത്തെ ദിനം ദീപാവലിയുടെ പ്രധാന ദിനം. ഐശ്വര്യത്തെ വരവേൽക്കാൻ നന്നായി അണിഞ്ഞൊരുങ്ങി ലക്ഷ്മി ഭഗവതിയെ പൂക്കളാലും പട്ടുവസ്ത്രങ്ങളാലും ആഭരണങ്ങളാലും അണിയിച്ചൊരുക്കുന്നു. നിറയെ ദീപങ്ങൾ തെളിയിച്ച് മധുര പലഹാരങ്ങളും മറ്റും നേദിച്ച് ആഘോഷിക്കുന്നു. ദേവിക്ക് പൂജ ചെയ്ത് നൃത്തവും പാട്ടുമൊക്കെയായി ആഘോഷിക്കുന്നു. നാലാം ദിനം ഗോവർദ്ധൻ പൂജയായി ആഘോഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുന്നു. ചാണകം കൊണ്ട് ഗോവർദ്ധനത്തിൻ്റെ ചെറിയ പർവ്വതം ഉണ്ടാക്കി പ്രാർത്ഥിക്കുന്നു. വലിയ വിഭവസദ്യ ഭഗവാനായി ഒരുക്കുന്നു. അഞ്ചാം ദിനം ഭായ് ദൂജ് എന്ന പേരിൽ സഹോദര സഹോദരി ബന്ധത്തെ ദൃഢപ്പെടുത്തുന്നതിനു വേണ്ടിയായി ആഘോഷിക്കുന്നു. യമന്റെ സഹോദരി യമുന യമനെ തിലകമണിയിച്ച് സ്വാഗതം ചെയ്യുന്നതിൻ്റെ അടയാളമായി സഹോദരന്മാരെ തിലകമണിയിച്ച് സഹോദരികൾ ആദരിക്കുന്നു. അങ്ങനെ പലവിധ ചടങ്ങുകളിലൂടെ ദീപാവലി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരാഘോഷമാണ് ഉത്തരേന്ത്യയിൽ. ദീപാവലി സമയത്ത് വാഴപ്പഴങ്ങളും തേങ്ങ ചേർത്തുണ്ടാക്കിയ പലഹാരങ്ങളും തൈര്, മഞ്ഞൾ ചേർത്തതും നെല്ലിക്ക എന്നിവയൊക്കെ കഴിക്കുന്നത് ഏറെ ഗുണകരം. കേരളത്തിൽ ദീപാവലിക്ക് ശർക്കര, നെയ്യ്, തേങ്ങ എന്നിവ ചേർത്ത് വിളയിച്ച അവൽ ദേവിക്ക് നേദ്യമായി വെച്ച് അത് കഴിക്കാറുണ്ട്. ഇഞ്ചി കൊണ്ട് ലേഹ്യമുണ്ടാക്കി അതിരാവിലെ എണ്ണ തേച്ച് കുളി കഴിഞ്ഞ് വന്നിട്ട് ഇഞ്ചി ലേഹ്യം വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ ആരോഗ്യം നൽകും. ദീപാവലിയുടെ അന്ന് നെയ്ദീപം തെളിയിക്കുന്നത് ഏറ്റവും ഐശ്വര്യം. ആരോഗ്യവും ഐക്യവും ഉണ്ടാവാൻ നെയ്ദീപം തെളിയിക്കുന്നത് സഹായിക്കുന്നു. ദീപാവലി ദിനം ക്ഷേത്രത്തിലും ഗൃഹത്തിലും തുളസിത്തറയിലും നെയ്ദീപം തെളിയിക്കേണ്ടതാണ്. സമ്പത്തുണ്ടാവാൻ ചുവന്ന നിറമാണ് ധരിക്കേണ്ടത്. ചുവന്ന പൂക്കൾ അർപ്പിച്ച് വേണം ലക്ഷ്മി പൂജ ചെയ്യാൻ. വെളുത്ത പുഷ്പങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക എന്നിവയിട്ട് അവയിൽ പച്ചക്കർപ്പൂരമിട്ട് കത്തിച്ച് ധൂപം ഗൃഹത്തിൽ പുകയ്ക്കുന്നത് ഗൃഹത്തിൽ നല്ല ഊർജമുണ്ടാക്കുന്നു. അസുഖങ്ങളെ അകറ്റി ധനത്തെ ആകർഷിക്കുന്നു. നമ്മളിവിടെ സമ്പത്തിനെയും ഐശ്വര്യത്തെയും വരവേൽക്കുന്ന ലക്ഷ്മി പൂജയ്ക്കായി ദീപാവലി സമർപ്പിക്കുന്നു. ദീപങ്ങളുടെയും പടക്കങ്ങളുടെയും വർണ്ണാഭമായ നിറപ്പകിട്ടുകളുടെയും ആഘോഷമായി ദീപാവലി ആഘോഷിക്കുന്നു. എല്ലാവരും ദീപാവലി വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടി ലക്ഷ്മി ഭഗവതിയെ പൂജിച്ച് എല്ലാവിധ ഐശ്വര്യ സമ്പത്തും നേടുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.